ഹലോ.
ആ ഹലോ മാമ, ഞാനാ.
ആരാ?
നാട്ടിൽ ദിനേശനാ.
ആ ദിനേശാ, എന്തല്ലേ വിശേഷം?
ആ, അതെ, ഒരു കാര്യം പറയാൻ വിളിച്ച.
ജനാർദ്ദൻ മാമനാ.
തിരക്കിലാണോ?
അമേരിക്കയിലെ ഡോക്ടറാ.
അമ്മ ഈ ഇടയ്ക്ക് ഒരു പണിക്കരെ കാണാൻ പോയിരുന്നു. അപ്പോൾ അതിൽ ചെറിയൊരു പ്രശ്നമുണ്ട്.
എന്നാ പ്രശ്നം?
പ്രശ്നം വെച്ച് നോക്കിയപ്പോ ഇവിടെ തറവാട്ടിൽ പതിമൂന്ന് ആത്മാക്കളുണ്ട്.
ആത്മാക്കളാ?
അതിലൊന്ന് നിങ്ങളുടെ അച്ഛനാ. അപ്പോ അതിനൊരു പ്രതിവിധിയായിട്ട് എന്തെങ്കിലും ചെയ്യണമെന്നാ പറയണത്.
അത് നല്ല കാര്യം ദിനേശാ. ജീവിച്ചിരിക്കുമ്പോൾ അച്ഛന് വേണ്ടി ഒന്നും ചെയ്യാൻ പറ്റിയിട്ടില്ല, നീ ചെയ്.
അതല്ല മാമ, ഈ പതിമൂന്ന് പേരെയും ഒരുമിച്ച് ആവാഹിക്കാനായിട്ട് ഒന്നര ലക്ഷം രൂപയുടെ ചെലവുണ്ട്. എൻ്റെ കയ്യിലൊന്നുമില്ല മാമൻ, എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ?
ഏ
മാമ മാമ
അത് പിന്നെ ദിനേശാ, തൽക്കാലം എൻ്റെ അച്ഛനെ കൊണ്ട് ഇവിടെ ഒരു ബുദ്ധിമുട്ടുമില്ല. പിന്നെ ഭാവിയിൽ പ്രശ്നങ്ങൾ വരികയാണെങ്കിൽ ഞാൻ എന്നെ വിളിക്കാം. ആ എന്നാ ശരി.
രക്ഷയില്ല.
അല്ല, ഒരു പതിനായിരം. ആ കുറച്ച് മതി. ആ ബാക്കി ക്യാഷ് ആയിട്ട് തരാൻ പറ്റുമോ?
അടുത്ത പറയട്ടെ,
ഇല്ല. ആ ഞാൻ ഇവനെ പറഞ്ഞോടാ. ഹലോ, കേൾക്കണില്ല, റേഞ്ച് ഉണ്ടോ? ഹലോ.
ഇത് നടക്കൂ.
കാനഡയിലൊക്കെ ഒന്ന് പണിയെടുക്കുമ്പോ നിങ്ങൾ വിചാരിക്കും ഞാനൊക്കെ ഇവിടെ മല മറിക്കാന്ന്. രണ്ടറ്റം കൂട്ടുമുട്ടിക്കാൻ ഞാൻ പെടുന്ന പാടെ എനിക്കേ അറിയുള്ളൂ. നിങ്ങൾ അവിടുന്ന് മാറിയിട്ട് വേണം അതൊക്കെ ഒന്ന് പൊളിച്ചു വെക്കാൻ. ഇനിയും കാത്തിരിക്കാൻ വയ്യട്ടോ. അവസാനം ഞങ്ങൾ കുടുംബക്കാരെല്ലാം കൂടെ ഇറക്കി വിട്ടെന്ന് പറയിപ്പിക്കരുതേ.
ഇതൊക്കെ മുക്കുകൊണ്ടായി പോയി മോനെ, അല്ലെങ്കിൽ നിനക്ക് ഞാൻ ഒരു തരുമായിരുന്നു.
സാറില്ലടാ, എൻ്റെ കയ്യിൽ വേറൊരു ഐഡിയ ഉണ്ട്.
സുബ്രഹ്മണ്യം പുതിയടത്ത് ഇരുന്നൂറ് റുപ്യ.
സുബ്രഹ്മണ്യം ഇരുന്നൂറ്.
രാമകൃഷ്ണൻ, അതെന്തിനാ?
വീട് പണിക്ക്.
ആരുടെ?
ദിനേശന്റെ.
ആ രാമകൃഷ്ണൻ ധന്യ ദിവസം അഞ്ഞൂറ്.
രാമകൃഷ്ണൻ.
സന്ദീപ്
എടാ, നമ്മൾ വിചാരിച്ചത്ര എമൗണ്ട് എത്തിക്കാൻ പറ്റുമോ?
നല്ല പണി കിടക്കണ്ട് മൂന്നുപേരും കൂടെ.
എല്ലാ പെട്ടിയും പൊട്ടിച്ചോ?
ഒരു പെട്ടിയും കൂടെ പൊട്ടിക്കാണ്ട്.
ഗിരിയനുണ്ടോ അവിടെ? സംശയമൊന്നുമില്ലല്ലോ? ആ സജീനൊന്ന് നോക്കിക്കോട്ടോ.
ഇല്ല.
എന്റെ വായിന്ന് വല്ലതും വന്നു കഴിഞ്ഞാൽ പിന്നെ അത് ഗിരിയേട്ടനെ ഫേസ് ചെയ്യാൻ പറ്റാത്തതുകൊണ്ട് ഞാൻ തന്നെ അങ്ങോട്ട് വരാൻ.
അഞ്ഞൂറ് റുപ്യ ഇതാരാ?
ഞാൻ
എന്തായാലും അവിടെ ഉള്ളവരൊക്കെ നോക്കിക്കോട്ടോ. ഞാൻ അടുത്ത പരിപാടി കഴിഞ്ഞിട്ട് എനിക്ക് മെസ്സേജ് ചെയ്യാം.
എടാ, ഫുള്ള് കൗണ്ട് ചെയ്തിട്ട് നീ വിളിച്ച് പറയണേ എമൗണ്ട് എത്രയുണ്ടെന്ന്. എന്നിട്ട് ഞാൻ ഉറങ്ങുള്ളൂ.
ആ ഇട്ടേക്കാം ഇട്ടേക്കാം.
അയക്കാന്ന്.
സുഗുണാനന്ദന.
ഓ, എഴുത്തുമായനെ അറിയില്ല, ഇവനെ കൊണ്ട് തോറ്റു. സുഗുണാനന്ദൻ ആവന്തിക ഇരുന്നൂറ് റുപ്യ.
ചായ കുടിച്ചോളിട്ടാ.
ആ ചായ വന്നോ?
ചായ വന്നു.
കഴിക്കാനൊന്നുമില്ലേ?
അഞ്ഞൂറ്.
ആ അച്ചപ്പുണ്ട്.
ഗീതാ സെബാസ്റ്റ്യൻ ഇരുന്നൂറ്.
ഗീതാ സെബാസ്റ്റ്യനോ?
ചായ കുടിക്ക്.
അതെന്താ?
ഗിരി ഒരു ഇരുന്നൂറ് റുപ്യ മീൻകാരന് കൊടുക്കാനാ.
ആ പോ പോ പോ. അതെ,
അല്ല അത് കണക്കെഴുതില്ല.
വീട് പണിക്ക് വേണ്ടി കുരുക്കല്യാണം നടത്തിയോണ്ട് എന്റെ ഹൗസ് വാമിങ്ങിന് ഇനി പത്ത് പൈസ കിട്ടുന്ന വിചാരിക്കണ്ട.
തരാനുള്ളവരൊക്കെ തന്നിട്ടുണ്ട്. കുറെ പുതിയ ആൾക്കാരാ.
ആ
എന്നെ എല്ലാരും പറ്റിക്കാണല്ലോ മോനെ.
എന്താ കാര്യം?
കാലിക്കവറ്
ഉളുപ്പുണ്ടോ കേക്കെ? ഇനിയെങ്കിലും തീർത്തു കൊടുത്തൂടെ?
തീർക്കണ്ടല്ലോ.
കാശ് തീർക്കുന്ന കാര്യമല്ല, ഇവന്റെ വീട് പണി തീർക്കുന്ന കാര്യം പറഞ്ഞേ.
പൈസ തരുമ്പോ വീട് പണിയും തീരും.
ആ തീർന്നാ മതി. അടുത്ത എഴുതിക്കോ. ശിവദാസൻ തൈക്കണ്ടി നൂറ് റുപ്യ.
ചേച്ചി, ചേച്ചി, ആഹ്വാനത്തിലുള്ള സാധനം കൊണ്ടുവന്നിട്ടുണ്ട്.
ആ എടാ പൊട്ട, നീ എന്തിനാ അതുകൊണ്ട് ഇങ്ങോട്ട് വന്നത്?
പിന്നെ
അത് വീട്ടിലെ തട്ടമ്പുറത്ത് കൊണ്ട് വെക്കാല്ലേ ദിനേശേട്ടൻ പറഞ്ഞേ.
ദിനേശ് ചേട്ടനോ? ഇപ്പോ
നീ വന്നേ, വന്നടാ, വാ, നീ വന്നേ, നീ ഇത് കൊളാക്കൂ.
ആരും അറിയാണ്ട് ചെയ്താൽ കണ്ടുപിടിക്കില്ല എന്ന് കരുതിയോ? ഏ
തരുമോ?
ഉഷാറായിട്ടുണ്ട് കേട്ടാ. പക്ഷേ ഇതിനടിയിൽ സി പി കെ ചിന്നമംഗലം എഴുതണം. നല്ല കേരളോത്സവത്തിന് കൊടുക്കുമ്പോ അത് നമ്മൾ കൊടുത്തത് മനസ്സിലാവുള്ളൂ. കറക്റ്റല്ലേ?
ഞാനും അതിപ്പോ ആലോചിക്കായിരുന്നു.
അതെപ്പോ?
എന്നാ പെട്ടെന്ന് എഴുത് കേട്ടാ. ശരി, ലാൽ സലാം.
ലാൽ സലാം.
നല്ല മുഖം അല്ലേ?
ഇത് നല്ല സാധനമാണല്ലോ. ഇത് എവിടുന്നാ വാങ്ങിയേ? ഏ
എന്തായാലും കാര്യങ്ങളെല്ലാം പോസിറ്റീവാ. മെയിൻ വാർപ്പ് കഴിഞ്ഞു, മെയിൻ ടെൻഷൻ കഴിഞ്ഞു, നല്ല മഴ, ഇനിയെല്ലാം പടപടയെന്ന് നടക്കും.
എന്ത് ടെൻഷൻ കഴിഞ്ഞ്? ഇനിയാണ് ടെൻഷൻ. കട്ടില് വെപ്പ്, വയറിങ്, പ്ലംബിങ്, തേപ്പ്, ഫ്ലോറിങ്.
ഇതെല്ലാം നടക്കോ?
പൈസ തന്നാ അതൊക്കെ നടക്കും, അല്ലെങ്കിൽ ഒന്നും നടക്കൂല.
എടാ സജു, നോക്കിയിട്ട് അപ്പുറത്തേക്ക് ഈ ഒറ്റ കാര്യം മതി എല്ലാത്തിനും പാർട്ടിന്ന് പുറത്താക്കാൻ.
ഉമ്മാരി പെരുമഴയല്ലേ, ആര് വരാൻ?
ഉഴണൊഴിച്ചേ.
ആ പെൻഷന്റെ കാര്യമുണ്ടല്ലോ, അതൊന്ന് സ്ട്രോങ് ആയിട്ട് പിടിക്കണം.
ശ്രദ്ധയപ്പെട്ടിട്ടുണ്ട്, ശ്രദ്ധയപ്പെട്ടിട്ടുണ്ട്.
നമ്മൾ പറഞ്ഞ
ചായ എടുത്ത്.
ഏ? എന്നാ അങ്ങോട്ട് പോയിക്കോ.
പുറകെ നിർത്തി കുടിച്ചാ.
അങ്ങോട്ട് പോയിക്കോ.
I M
മധുരമുണ്ടല്ലോ അല്ലേ?
എന്താണ്?
എന്താ വേറെ വിശേഷം?
വേണ്ട.
മിടുക്കിയാവള്.
ചായ.
വേണ്ട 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 വേണ്ട.
ദേ, ഇവിടെ കൂടി ഒന്ന് കഴിക്കണ്ടേ?
ആ, ഇന്ദുനേരത്തിൽ തീരുമാനം ഉണ്ടാക്കണം.
കുറേ കാലമായി ഇങ്ങനെ കറങ്ങി നടക്കുന്നു.
എന്താണത്? ആ, നാരങ്ങ വെള്ളം.
ചായ.
അവിടെ കൊടുക്ക, അവിടെ കൊടുക്ക, അവിടെ കൊടുക്ക.
ഉണ്ണിപ്പ് ഉഷാറായിട്ടുണ്ട്.
ആ, ഉഷാറായില്ലേ? കഴിക്കുക എന്തിനാ?
ഇതെടുത്തോളി.
എന്താക്കാണ് ഇവള്?
നിങ്ങൾ അനങ്ങാണ്ട് നിക്ക്.
ഇനി പിന്നെല്ലാം കൂടി എന്റെ മേല് കുത്തി കയറ്റും.
ഇല്ലാണ്.
പേടിയില്ലാത്തൊരു ഒതുക്കലോള വക.
പിന്നെ നിങ്ങക്ക് ഈ ദിനേശ അടുത്ത് തന്നെ നേരെ കൊടുക്കായിരുന്നില്ലേ? എന്ത് രസം ഉണ്ടാവും കാണാനായിട്ട്.
പഴയ മുണ്ട് അലക്കി തേച്ച പോലെ ഉണ്ട്. പിന്നെ എന്റെ പാർട്ടിന്റെ നിറമല്ല. ഞാൻ വരുന്നില്ല എന്ന് പറഞ്ഞാല് പിന്നെ എന്തിനാ പിന്നെ അങ്ങോട്ട് കെട്ടിയെടുത്തില്ലെങ്കിൽ എന്താ ഒരു കുഴപ്പം?
ആകെയുള്ള ഒരു ചെറുമോനാണ്. അവന്റെ നിഷേധന് നിങ്ങളല്ലാണ്ട് പിന്നെ വേറെ ആരും.
ആ മതി, ഞാനാ കൊടുത്തോളൂ.
നീ അത് തന്നെയല്ലേ ചെയ്തേ?
ഇതൊക്കെ ഒരു ചടങ്ങല്ലേ. പിന്നെ നമുക്ക് പാർട്ടീന്റെ കൊടി പിടിച്ചിട്ടൊരു സേവ് the date shoot ചെയ്താലോ? എന്നിട്ട് ഫേസ്ബുക്കിലിടാം.
പാർട്ടി ഗ്രൂപ്പിലിട്ട് മാക്സിമം ഷെയർ ചെയ്യിപ്പിക്കും. ഏ
ഗിരി എവിടെ?
ഗിരി വിളിച്ചിട്ട് കിട്ടുന്നില്ല. കെ വി ജി പറഞ്ഞിട്ടെന്തോ ഹോസ്പിറ്റൽ കേസ് ആയിട്ട് പോയാന്ന് തോന്നുന്നു. ഉം.
ഞാനൊന്നൊരു ഷർട്ട് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു, അത് കൊടുക്കാനും പറ്റിയില്ല. നമുക്ക് പോകുന്ന വഴിക്ക് അല്ലേ ചീട്ടിന്ന് മാറ്റാം അല്ലേ?
മുതലാളി, മുതലാളി, ദിനേശ് ചേട്ടാ, ഓടി വാ ദിനേശ് ചേട്ടാ, ജൽദി ആവോ, ജൽദി ആവോ, ഉധർ ഉധർ ഓടി വായോ, പെട്ടെന്ന് വാ. അ- അവിടെ അവിടെ.
എന്താണ്?
എന്താണ്?
ദിനേശ് ചേട്ടാ, देखो.
തല്ലി പൊളിക്കണ്ട, വരുന്നു. ആ നീയായിരുന്നോ? ഏ ഇതെന്താ വെച്ചപ്പരാ? ഏ സ്റ്റീൽ പാത്രം കൊണ്ട് അറിഞ്ഞാണോ? ഇത് എവിടുന്നാ കിട്ടിയേ?
തുടരുത് തുടരുത്, പൊട്ടു പൊട്ടു.
ഏ പൊട്ടേ, എവിടെ നിന്റെ ആശാൻ?
ആശാൻ ഓടി.
എങ്ങോട്ട്?
എങ്ങോട്ടാന്ന് അറിയില്ല പണിക്കറേ. ഇവന്മാർക്ക് എന്നെ കൈ കിട്ടിയേ.
ആർക്ക്? എന്റെ ഭഗവതി,
അങ്ങോട്ട് നടക്കണം.
അയ്യോ, അയ്യോ, എന്നാ ചെയ്തത്? ഞാനൊന്ന് പറഞ്ഞോട്ടെ.
ഓരോന്ന് പറഞ്ഞ് പാർട്ടിക്കാരോ ഞാളെ പറ്റിക്കാൻ നോക്കുന്നു.
നിങ്ങളുടെ വീട് ഇടിഞ്ഞു വീണത് ഞാൻ എന്ത് ചെയ്യാനാ? വീട് പണിയുമ്പോ നല്ല സിമെന്റ് കപ്പിയാക്കിട്ട് നല്ലോണം പണിയണം.
നിനക്ക് നല്ല പണി ഞാൻ തരണം.
അയ്യോ, നിങ്ങൾ എന്നെ തല്ലുന്നതിന് പകരം പണി അറിയാതെ നിങ്ങളുടെ കോൺട്രാക്ടറെ പോയി തല്ലേ.
ഞാൻ ആദ്യമായിട്ടല്ല വീടിന്റെ പണിയെടുക്കുന്നത്.
അയ്യോ സാറായിരുന്നു കോൺട്രാക്ടർ. അയ്യോ അറിഞ്ഞില്ല, ഞാനൊന്ന് പറഞ്ഞോട്ടെ.
താൻ ഒരു കോപ്പും പറയണ്ട. താൻ ഈ കർമ്മിയും കൂടെ അല്ലേ എന്റെ കാശ് മുഴുവൻ നിന്ന്.
ആര് ഞങ്ങളോ?
കൈ തല്ലി ഓടിക്കണം.
അയ്യോ
അവിടെ നിർത്താനായിട്ട് കൈയുണ്ടായിരുന്നിനി.
അയ്യോ അയ്യോ, ഇടിയെ നിർത്തിക്കേ, ഇടിയെ നിർത്തുകയാണ്. ഞാൻ കബഡി നിർത്തി നോക്കിയിട്ട് നിങ്ങളുടെ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ പറയാം. ഞാൻ പറയുന്നത് കേൾക്ക്, ഞാൻ പറയുന്നത് സത്യമാണ്. എനിക്ക് ഗണിച്ചു നോക്കാനുള്ള ഒരു സാവകാശം തരണം. ഇനി ഇടിക്കല്ലേ, പ്ലീസ് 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 പ്ലീസ്. അയ്യോ, ഇതെന്തിനാ?
ശരിക്കും നോക്ക്, ഇല്ലെങ്കിൽ എന്റെ ആത്മാവ് എനിക്ക് തന്നെ ആവാഹിക്കേണ്ടി വരും.
ആ ബിജു, നിന്റെ ആശാൻ ആവാഹനം എല്ലാം കൃത്യമായിട്ട് തന്നെ അല്ലേ ചെയ്തേ?
പിന്നെ ഞാൻ കൂടി ഉണ്ടായിരുന്നല്ലേ, എല്ലാം ആവാഹിച്ച് പാക്ക് ചെയ്ത് കറക്റ്റ് ചെയ്ത് ഇവന്മാരെ കൊടുത്തു വിട്ടല്ലേ. എന്റെ ആശാനാണ് സത്യം.
ഇതാ ഇതാ ഗ്രേറ്റ് വക. ഇടവും വലവും നോക്കാതെ തിരുനെല്ലി പോയി കൊണ്ടൊഴുക്കുക.
എന്റെ മടി കിടക്കുന്ന ഈ പതിമൂന്നാൾ ഇവരെ തലേന്ന് ഒഴിഞ്ഞു പോണേ.
അപ്പൊ പ്രശ്നം നടന്നത് അവിടെയല്ല.
പിന്നെ എവിടെയായിരിക്കും? അല്ല, ആ കക്കയെല്ലാം കൂടെ ഒന്നും കൂടെ ഒന്ന് ആലോചിച്ച് നോക്കി.
കിട്ടിയാ?
അതെ, നിങ്ങൾ സഞ്ചരിച്ച വഴിയൊന്ന് വിവരിച്ചേ.
എന്ത്?
അല്ല, നിങ്ങൾ പോയ റൂട്ട് ഒന്ന് പറയാൻ പറ്റുമോ?
എന്ത് താൻ പറഞ്ഞ പോലൊക്കെ തന്നെ ചെയ്തേ.
ആണോ?
അങ്ങാടി വഴി പോകണ്ട കേട്ടോ, അവിടെ നമ്മുടെ പിള്ളേർ ആരെങ്കിലൊക്കെ ഉണ്ടാവും.
എന്നാ പിന്നെ സ്കൂളിലെ ബാക്കിൽ കൂടി
ഏത് വഴിയിലും പോ.
എല്ലാരും അന്വേഷിക്കോ?
നോക്കിയില്ലേ കേക്കെ?
ഒച്ചപ്പാടില്ലാണ്ട് എടുക്ക്.
ഈ എന്ത് കളിക്കുന്നേ? ഈ നട്ടപ്പാരി കൊച്ചായിട്ട് ആൾക്കാർ എന്തായാലും ശ്രദ്ധിക്കും. വേഗം എടുത്തേ, കളിക്കില്ലേ കേക്കെ?
എല്ലാ ഏടിയൊക്കെ കൊറേയല്ലേ കണ്ടിട്ട്. ഞാനിടയിലുണ്ടേനു, മോൻ വിളിച്ചിട്ട് വന്നല്ലേ.
പിന്നല്ലാണ്ട് മോൻ വിളിച്ചാ വരാണ്ടിരിക്കാൻ പറ്റുമോ? അല്ല എനിക്ക്
പടച്ചോനെ ഞങ്ങൾ കാത്തോളെ.
എടാ, നമ്മളെ കൂട്ടത്തിൽ പുറത്തു പറയാൻ കൊള്ളാവുന്ന ഒരു ജോലിയുള്ളത് നിനക്ക് മാത്രമല്ലേ ഉള്ളൂ. ഇവനീ നാട്ടിൽ പെണ്ണ് കിട്ടാൻ വല്ല ബുദ്ധിമുട്ടുണ്ടോ? പിന്നെ എന്തിനാണ് അറിഞ്ഞോണ്ടൊരു ചാണകക്കുഴി പോയി തല വെക്കുന്നത്?
റമ്പൊക്കെ വിടാം. നമ്മളെ വളർത്തിയത് പാർട്ടിയല്ലേ. നമ്മുടെ ഐഡിയോളജിയായിട്ട് ഒത്തുപോകാത്ത ഒരാളായിട്ട് എങ്ങനെയാ? ആ വിടറാ, എന്നാ പിരിയാം. നീയല്ല അഡ്രസ്സ് തപ്പി പിടിച്ചത്? നിനക്കറിയില്ലായിരുന്നോ ഇവരെ കൊണ്ട് എങ്ങോട്ടാ പോകുന്നത്?
എന്റെ ഗിരിയേട്ട, ആ കുട്ടി നമ്മളെ എതിർ പാർട്ടിക്കാരാന്നുള്ള ഇവനോട് പറയേണ്ട കാര്യം എന്താ? ഓൻ കഴിക്കുകയാണെ കഴിച്ചോട്ടെ.
നിങ്ങൾ എന്ത് തന്നെ പറഞ്ഞാലും ശരി, അറിഞ്ഞോണ്ട് ഇതിന് കൂട്ടുകാരനെ കിട്ടൂല. അവർ നമ്മളെ വർഗ്ഗശത്രുക്കളാ. ഞാൻ പോവാ, നിങ്ങൾ എന്തെങ്കിലും ആക്കൂ.
നിൽക്ക്, ഞാനാക്കി തരാം.
നിൽക്ക് നിൽക്ക്, അതിലൊരു കാര്യമുണ്ട്. നമ്മുടെ പാർട്ടി ഗ്രാമത്തിൽ നിന്ന് ദിനേശനോട് പെണ്ണിട്ട് കഴിഞ്ഞാൽ ഓന് സി പി കെ, ഓള് സി പി കെ. അതിന് നമുക്ക് കാര്യമില്ലല്ലോ.
ഓന് കാര്യമുണ്ടല്ലോ.
എന്ത് കാര്യം?
ഭാര്യ വീട് അടുത്താവും.
അതെ, ഒന്ന് ആഞ്ഞു പിടിച്ചാല് അടുത്ത ഗവർണർ ആണ്ട ആളാണ് നമ്മൾ അച്ചുവട്ടെ. നമ്മൾ അച്ചുവട്ടേട്ടന്റെ മോളെ കണ്ട കമ്മികൾക്ക് കെട്ടിച്ചു കൊടുക്കേണ്ട യാതൊരു ഗതികേടും തൽക്കാലം ഇന്ന് നമുക്ക് കേരളത്തിലില്ല.
ആടുന്നൊരു ബി കെ പിക്കാരനെ കെട്ടിയാ ആ ഒരു വോട്ടുകൂടി നമുക്ക് കിട്ടൂലേ? ഇനി ഭാവിയിൽ ഇവർക്ക് എത്ര കുട്ടികളുണ്ടായാലും ആ വോട്ടൊക്കെ നമുക്കല്ലേ. അതുകൊണ്ട് ദിനേശിനെ കൊണ്ട് ഓളെ കെട്ടിക്കുന്നതാണ് ബുദ്ധി. എന്താ
അങ്ങനെയാണ് ഞാനൊരു ഐഡിയ പറയാം.
പറ.
എനിക്ക് കൂടി ആടുന്നൊരു പെണ്ണ് ശരിയാക്കിയാ നമുക്ക് വോട്ടിന്റെ എണ്ണം കൂട്ടിക്കൂടി സഖാവേ. കുട്ടികളുടെ കാര്യത്തിൽ ഞാൻ ഒരു കോംപ്രമൈസും കാണിക്കൂല.
കേക്കെ, പെണ്ണ് കെട്ടാനൊക്കെ ഒരു യോഗം വേണം.
നിലവിൽ നമുക്ക് യാതൊരു സ്വാധീനവുമില്ലാത്തൊരു മേഖലയാണ് ചിന്തമംഗലം. ഈ ഒരു വിവാഹം നമുക്കും നമ്മുടെ പാർട്ടിക്കും അവിടെ നുഴഞ്ഞു കയറാനുള്ള ഒരു സുവർണവസരമായിട്ട് കരുതിയാൽ മതി.
കേക്കെ, നമ്മളിപ്പോ പ്രായോഗിക രാഷ്ട്രീയത്തെ കുറിച്ചാണ് സംസാരിക്കുന്നത്.
അതിനെ ഞാനും പറയുന്നു, എനിക്ക് പ്രായം കൂടി വരിക.
എന്താണ് ഗിരി, എന്തെങ്കിലും എതിർപ്പുണ്ടാ?
ഓന് പ്രായം കൂടുന്നതിന് ഞാൻ എതിർത്തിട്ടെന്താ കാര്യം?
അതല്ലേ, ഈ കല്യാണത്തെ കുറിച്ച് എന്തെങ്കിലും എതിർപ്പുണ്ടോന്നാണ് ചോദിച്ചത്.
അല്ല, എല്ലാവർക്കും ഓക്കെ ആണെങ്കിൽ എനക്കും ഓക്കെ.
പാർട്ടിയുടെ ഈ ദൗത്യം ബി കെ പിയുടെ ഉണ്ണീനെ ഏൽപ്പിക്കാം. ഓൻ പോയി സംസാരിക്കട്ടെ.
ഉണ്ണി വഴി ഈ കാര്യം അവതരിപ്പിച്ചപ്പോ അത് ഞാനും ഒന്ന് അമ്പരന്നു. എൻ എസ് എസ് ക്യാമ്പ് വഴിയുള്ള പരിചയമാണ്. ചോദിച്ചപ്പോ അവക്കും വലിയ താല്പര്യമാണ്. പിന്നെ ഇക്കാലത്ത് കുട്ടികളുടെ താല്പര്യമാണല്ലോ പ്രധാനം.
ഓ നമ്പ്യാർജിക്ക് നമ്പ്യാർജിക്ക് ഒന്ന് വിളിക്കടാ. നമ്പ്യാർജിക്ക്.
ആ എന്തല്ല ദിനേശ വിശേഷം?
ആ സുഖന്നപ്പാ.
ഇത് ഇതാരാ?
നമുക്ക് വേണ്ടപ്പെട്ട ഒരാളാ.
വേറെന്തെങ്കിലും വേണേ പറയണ കേട്ടാ, ഞാൻ ഇപ്പറണ്ടേ.
ആ പറയാം.
എവിടെ ചെന്നാലും കമ്പനിക്കാരാന്നല്ലോ. എപ്പോ ഇങ്ങോട്ട് എന്നെ വരുത്ത്?
അങ്ങനൊന്നുമില്ലപ്പാ.
എപ്പോ എന്നെ കല്യാണം കഴിക്കാൻ പ്ലാൻ?
കല്യാണോ? കല്യാണമൊക്കെ പെട്ടെന്ന് കുറച്ച് വെയിറ്റ് ചെയ്യേണ്ടി വരും, പെട്ടെന്നൊന്നും നടക്കില്ല.
ആ ബെസ്റ്റ്. കൂട്ടുകാരെല്ലാം വിട്ട് ഇത്ര അർജന്റായിട്ട് അന്വേഷിക്കാനൊക്കെ വന്നപ്പോ ഞാൻ കരുതി കല്യാണം കഴിക്കാൻ മുട്ടി നിൽക്കാന്ന്.
ഇപ്പം ആ താമസിക്കുന്ന വീടില്ലേ, ഒരു പത്തഞ്ഞൂറ് പേർക്ക് അവകാശമുള്ള അടുത്തേക്കാണ് നിന്നെ ഞാൻ വിളിച്ചോണ്ട് പോണ്ട്. പിന്നെ വീട് മെയിൻ റോഡിനടുത്ത് ഞാൻ ഒരെണ്ണം ഇങ്ങനെ പണിയണുണ്ട്. അതിൻ്റെ കാര്യങ്ങൾ ശരിയാവണമെങ്കിൽ എൻ്റെ മുടങ്ങി കിടക്കണ ആറ് വർഷത്തെ സാലറി ഉണ്ട്, അത് കിട്ടണം. അത് കിട്ടണമെങ്കിൽ എൻ്റെ ജോലി പെർമനൻ്റ് ആവണം. ഇപ്പം തൽക്കാലം അച്ഛമ്മയുടെ ഇളയമ്മയുടെയൊക്കെ ക്ഷേമ പെൻഷനിലൂടെയാണ് കാര്യങ്ങളൊക്കെ നടന്നു പോണത്. അതൊക്കെ കാരണമാണ്.
ആ അതെ, ഞാനൊരു കാര്യം തുറന്നു പറയുന്നോണ്ട് ഒന്നും തോന്നറ്. ഞാനാടെ അന്ന് വന്നേരം മുതൽ ശ്രദ്ധിച്ചതാ, ആ വീട്ടിലെന്തെല്ലോ പ്രശ്നങ്ങളുണ്ട്.
പ്രശ്നോ? എന്തു പ്രശ്നം?
ഞാനവിടെ വന്നപ്പോ ആ തുളസിത്തറേന്റെ അവസ്ഥയൊന്ന് കാണണേനു. കുറെ കാലായിട്ട് വിളക്ക് വെക്കാണ്ട് കാട് പിടിച്ച് കിടക്കുന്ന ഗുളികൻ തറ. അങ്ങനെ പല കാര്യങ്ങളും ശ്രദ്ധിക്കണ്ട ഇപ്പൊ വെച്ചിട്ടുള്ള. അതുകൊണ്ടൊക്കെ തന്നെയാ ഈ പ്രശ്നങ്ങളൊക്കെ.
അതെ, ഞാൻ നല്ലൊരു സഖാവാണ്. എനിക്ക് ഈ പ്രേതഭൂത പിശാചുകളേക്കൊന്നും ഒരു താല്പര്യവുമില്ല. പിന്നെ എനിക്കതിലൊന്നും ഒരു വിശ്വാസമില്ല.
ഞാൻ വിചാരിക്കേനി ഈ ഡയലോഗ് എപ്പാ പറയാൻ പോകുന്നെന്ന്. ശരി, ആ നിങ്ങളെ നാളെ ഏതാ?
നാളും കോളൊന്നുമില്ല.
എന്നാ ഡേറ്റ് ഓഫ് ബർത്ത് പറ.
ഡേറ്റ് ഓഫ് ബർത്ത് ഇരുപത്തൊമ്പത് അഞ്ച് തൊണ്ണൂറ്റി രണ്ട്.
നല്ല ഓൾഡ് മോഡലാണല്ലോ.
പോയ നല്ല ഗോൾഡ് മോഡലാണ്. വെറുതെ ഇപ്പം എന്താണ് ഈ പറയുന്നത്?
ജനിച്ച സമയം?
അമ്മ രാവിലെ ആറേ മുക്കാലാന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അതെ, ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ നോക്കാൻ ടെക്നോളജിയുടെ ആവശ്യം വരുന്നുണ്ടല്ലോ.
ആ അത് വേണ്ടി വരും. വെളുത്ത പക്ഷത്തിൽ പൂരാടം.
ഏ
വെറുതെ അല്ല, ഇപ്പൊ ഏഴ് ചൊവ്വ. തീരാനിനി ഒരു ആറു മാസം എടുക്കും.
തീരാൻ ഇനി ആറ് മാസം ഉണ്ടോ? തനക്ക് ഇത്രയും പഠിച്ചിട്ടും ഇതിൻ്റെയൊക്കെ പുറകെ പോകണ്ടല്ലോ.
അങ്ങനെ കളിയാക്കൊന്നും വേണ്ട. ഈ നാളുകാര് ഈ സമയത്ത് എന്ത് ചെയ്താലും രക്ഷപ്പെടൂല. അതാ ഇപ്പോഴത്തെ ഗ്രഹനില.
രക്ഷപ്പെടില്ല? ഏ നമുക്ക് നോക്കാം.
ഇല്ല.
വീട്ടിൽ നിന്നാ. ഹലോ,
പതുക്കെ പതുക്കെ പതുക്കെ.
ഞാൻ നിർത്താം, ഞാൻ പിടിക്കാം.
ഇല്ല അമ്മേ, സാരമില്ല.
കുഴപ്പമില്ല കുഴപ്പമില്ല. വീട്ടിൽ ചെന്നാലും ഒരു മാസം കാല് പൊന്തിച്ചെന്നെ വെക്കണം കേട്ടാ.
ഓ.
നമുക്ക് വീണ്ടും കാണാം. ഓക്കെ, ശരി.
ശരി.
കഴിയുമ്പോ ഒന്ന് പറയണേ.
അയ്യോ എന്റെ കാല്.
ഇപ്പൊ എങ്ങനെയുണ്ട് അച്ഛമ്മേ?
ഉള്ള പോലെ തന്നെ ഉണ്ട്.
കണ്ണ് തെറ്റിയ പശുവിനെ കൊണ്ട് പുറത്തേക്ക് പോയിക്കോളും. ആര് പറഞ്ഞാലും കേക്കൂല മോളെ.
അങ്ങനെ എന്നെ കെട്ടിട്ട് വളർത്താന്നൊന്നും ആരും കരുതണ്ട കേട്ടോ.
അങ്ങനെ കെട്ടിയിട്ട് വളർത്താത്തോണ്ടാ ഇപ്പേട് ഇങ്ങനെ കമ്പിയിട്ട് കിടക്കേണ്ടി വരുന്നേ. ഇരുപത്തയ്യായിരം രൂപ ഇപ്പൊ ചെലവായ, ബാക്കിയുള്ള കൂടെ വരുന്നുണ്ട്.
മോളെ, നീ ഓനെ കൊണ്ട് പുറത്തേക്ക് പോയേ. ഇവിടെ ഒന്നോ രണ്ടാളും കൂടി കടിച്ചു കയറും. പോയെ പോയെ. അമ്മേ, ചായ കുടിക്കാൻ എടുക്കട്ടെ?
എനിക്കൊരു ചായ ഒന്നും വേണ്ട.
പതിനായിരത്തി അഞ്ഞൂറ് പൊന്നെ.
ഇതിലൊരു അയ്യായിരം ഉണ്ട്, എടുത്തോ.
വേണ്ട.
സഖാവിന് അത്രയ്ക്ക് അഭിമാനോ? ഞാൻ ട്യൂഷൻ എടുത്തുണ്ടാക്കിയ പൈസയാ മാഷേ.
എൻ്റെ കയ്യിലുണ്ട്, വേണ്ടെന്ന്.
ഞാൻ ഒരു കാര്യം പറഞ്ഞ കേക്കുവോ?
എന്താ പറയും?
ദിനേശേട്ടൻ ഒരു കാര്യം ചെയ്, ഒരു കണിയാനെ പോയി കാണ്.
കണിയാനോ? നീ എന്ത് കെണിയൊക്കെ ഈ പറയുന്നേ?
കെണിയല്ലപ്പാ, എല്ലാം ശരിയാവും. ഞാനല്ലേ പറയുന്നത്. പ്ലീസ്, അനക്ക് വേണ്ടി.
എൻ്റെ വീട്ടിൽ ഞാൻ പോലും അറിയാത്തൊരു പ്രശ്നം വേറെ പുറത്തുനിന്നൊരു കണിയാൻ വന്നിട്ട് പ്രശ്നം വെച്ച് ശരിയാക്കുന്നോ? എന്നാൽ പിന്നെ ലോകത്തുള്ള എല്ലാ പ്രശ്നങ്ങളും ഇയാൾ സോൾവ് ചെയ്യട്ടെ, നമുക്ക് കണിയാനെ വരുത്താം. എന്നിട്ട് പ്രശ്നം നോക്കിട്ടെ. അല്ല ഞാൻ എന്ത് പറയാൻ. ഇതാ.
ആ എടാ ദിനേശ, അത്യാവശ്യമായിട്ട് ഒരു പതിനായിരം റുപ്യാണ് ജെ സി ബിക്ക് കൊടുക്കാൻ.
നീ എൻ്റെ ഇടയ്ക്ക് വീട് പണി തുടങ്ങി പിന്നെ?
അല്ലടാ, ഷാരമേനെ തള്ളിയിട്ട് പശു നേരെ പോയി കിണറ്റിലാണല്ലോ വീണത്. അതിനെ പൊക്കിയെടുക്കാൻ ജെ സി ബിക്ക് പതിനായിരം ഉറുപ്പ്യേ. എൻ്റെ ഒരു സമയം തന്നെ.
എൻ്റെ കയ്യിൽ അയ്യായിരം റുപ്യ ഉള്ളൂ ഇപ്പോൾ. ബാക്കി ഞാൻ ഗൂഗിൾ പേ ചെയ്യാം.
അപ്പം ബാക്കി എടാ ചെയ്യണേ.
ഞാൻ ഗൂഗിൾ പേ ചെയ്യാം. ആ ചെയ്യാ.
ചെയ്യേക്കും.
എന്താടോ? നേരത്തെ അത് ഗൂഗിൾ പേ കിട്ടുമോ? അയ്യായിരം പറഞ്ഞില്ലേ തരാന്ന്, അത് തരുമോന്ന്?
ഓ, അയ്യായിരം
പ്ലീസ്.
അയ്യോ
ആ, പോന്നട്ടെ. ആ, ആ.
പൊക്കുമ്പോ നോക്കണേ.
പൊക്കടാ.
ഇല്ല ഇല്ല ഇല്ല, കരയല്ല കരയല്ല.
ഇല്ല അമ്മേ, കഴിഞ്ഞു കഴിഞ്ഞു.
അതെടുത്ത് ഒരെണ്ണം കൂടെ ഉണ്ടെന്ന്.
വീട് പണിക്ക് ഇഷ്ടി ഇറക്കിയ നന്നായി. അങ്ങനെ ഒരു കാര്യമായി.
അത് മതിയാ? വേറെ വേണോ?
ഓക്കെ അല്ലേ?
വേണ്ടേ?
പക്കല്ലേ?
നീ എന്തോ ഓക്കെ.
പതുക്കെ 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 മോളെ.
ഡേ,
ഇത് കറക്റ്റാട്ടോ.
ആ
ഇഷ്ടിക ഇത് പൊടിച്ച് പോകുമ്പോ ചേർത്താലോ.
നീ നീ പോയി കുറച്ച് ചൂടുവെള്ളം എടുത്തിട്ട് വാ. മേലൊന്ന് മുക്കി തുടച്ചു കൊടുക്കാലോ.
ഇപ്പൊ കൊണ്ടുവരാം.
എനിക്ക് നല്ല വേദന ഉണ്ടോടി. സാരല്ല, വേഗം മാറും.